അയ്യപ്പേട്ടാ, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വീണ്ടും ഒരു പീഡന വാർത്ത കൂടി എത്തുകയാണ്. അതായത് പീഡനത്തിന് ഇരയായ കുട്ടിയുടെ മൊഴി പ്രകാരം 9 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അടൂരിലുള്ള ഒരു 17-കാരിയാണ് പീഡനത്തിന് ഇരയായിട്ടുള്ളത്. ഇപ്പോൾ അതായത് ഈ പെൺകുട്ടി 7-ലോ മറ്റോ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇത്തരം ഒരു പീഡനത്തിന് ഇരയാകുന്നത്. ഇപ്പോൾ പെൺകുട്ടി +2 പഠിക്കുകയാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി പീഡനം തുറന്നു പറയുന്നത്. 2019 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മേട്ടുപ്പുറം സ്വദേശിയായ തങ്ങളാണ് ഈ പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പാകപ്പിഴകൾ സംഭവിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുട്ടികളെ കുറ്റപ്പെടുത്തും.
ഉം.
കുട്ടികളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നമ്മൾക്ക് ഇപ്പൊ പുറമേ നിന്ന് ഗാലറിയിലിരുന്ന് കാണുന്നവനെ എന്തും പറയാം,
ഗാലറിയിൽ നിന്ന് ഗോളടിക്കാൻ എളുപ്പമാണ്, കളത്തിലിറങ്ങണം.
പറയാനേ നാക്കുകൊണ്ട് പറയാൻ എളുപ്പമാണല്ലോ.
പറയാൻ എളുപ്പം. അതെ അതെ,
പക്ഷെ കളിക്കളത്തിൽ നിൽക്കുന്നവനാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും ഒരു സമൂഹത്തിലൊരു പ്രശ്നം വരുമ്പോൾ അത് അവൻ അങ്ങനെ ചെയ്താൽ പോരായിരുന്നോ, ഇവൾക്ക് ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നോ, അവൾ എന്തിനാ അവന്റെ കൂടെ പോയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അഭിപ്രായങ്ങളല്ലേ?
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പഠനത്തിനൊക്കെ പിന്നാക്കം പോകുമ്പോൾ പൊതുവായിട്ട് എല്ലായിടത്തും കാണുന്നതാണ് നമ്മൾ മക്കളെ പ്രാർത്ഥിക്കണം, ബുദ്ധി ഉറക്കണം, അതായത് ഓർമ്മ കിട്ടാനൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. അത് സ്വാഭാവികമായും ദൈവവിശ്വാസമുള്ളവർ, അല്ലാത്തവരുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്. ദൈവവിശ്വാസമുള്ളവർ അത്തരത്തിൽ പറയുമെങ്കിൽ കൂടിയും നമ്മൾ അതിനു വേണ്ടി ഈ കുട്ടിയെ, അതിലേക്ക് ഞാൻ വരുന്നത് അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഉം. മനസ്സിലായി.
ഈ കുട്ടിയെ പഠനത്തിൽ പിന്നാക്കം പോയി, പെൺകുട്ടി പിന്നാക്കം പോയപ്പോൾ ഇവരെന്ത് ചെയ്തു, ഒരു തങ്ങളുടെ അടുത്ത് കൊണ്ടുപോകുന്നു, ഉസ്താദ് തങ്ങളുടെ അടുത്ത് കൊണ്ടുപോകുന്നു.
ഉസ്താദ് അല്ലേ? ഉം, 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 ഉം.
അപ്പോൾ അവിടെ കൊണ്ടുപോയുമ്പോഴാണ് ഈ പെൺകുട്ടി ആദ്യമായിട്ട് പീഡനം ഏറ്റുവാങ്ങുന്നത്. ഒരുപക്ഷെ തങ്ങളായതുകൊണ്ടായിരിക്കാം അവരുടെ ഒരു ആ ഒരു സമുദായത്തിൽ ഉയർന്ന അതെ അതെ പണ്ഡിതനായതുകൊണ്ടായിരിക്കാം ഈ പെൺകുട്ടിക്ക് പിന്നീട് ഒന്നും തുറന്നു പറയാൻ പറ്റാതെ പോയത്.
അവരുടെ സമുദായത്തിൽപ്പെട്ട ഒരു മതപണ്ഡിതനായതുകൊണ്ട്. അതെ,
ഒരുപക്ഷെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ വീട്ടിൽ എന്ത് പറയുമെന്നുള്ളൊരു ചിന്തയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും.
ചിലപ്പോൾ പറഞ്ഞു കാണുകയും ചെയ്യും.
നമ്മൾക്ക് ചിലപ്പോൾ അവരൊതുക്കി വെച്ചതായിരിക്കാം.
പറഞ്ഞ് ഒതുക്കി വെച്ചതുമായിരിക്കാം.
അതെ അതെ അതെ, ഒരുപക്ഷെ അതിനും സാധ്യതയുണ്ട്.
അവരുടെ മതപണ്ഡിതനല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കാം, സാധ്യതയുണ്ട്.
ഞാൻ ആലോചിക്കുന്നതേ, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പഠനത്തിൽ പിന്നാക്കം വരിക, അല്ലെങ്കിൽ എപ്പോഴും ഗ്ലൂമി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ചേഞ്ച് ഉണ്ടാവുക, അതിനൊക്കെ നമ്മൾ ഇത്തരത്തിലാണോ ട്രീറ്റ് ചെയ്യേണ്ടത്?
ഒരു ചേഞ്ച് ഉണ്ടാകുമ്പോൾ
നമ്മൾ അവരുമായിട്ട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ അടുത്തറിയുകയും ഒക്കെയല്ലേ വേണ്ടത്. നമ്മൾ ഇങ്ങനെ ഒരു, ഞാൻ ഈ പറയുന്നത് ഒരു കൗൺസിലിങ്ങോ സദാചാര ക്ലാസ്സിനോ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ അതല്ലേ ചേട്ടാ വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതല്ലാതെ ഇങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുക എന്നാണ്.
നമ്മൾ ഈ 21 നൂറ്റാണ്ട്, 21 നൂറ്റാണ്ട് കഴിഞ്ഞു.
തുടർന്ന് ഇത്രയും വർഷമൊക്കെ അതെ
നമ്മൾ ഇത്രയും ഒരു ഭയങ്കര ആധുനികതയിലൊക്കെ നമ്മൾ ജീവിക്കുന്നത്.
അതെ,
അപ്പോഴും ഈ പറയുന്ന പോലെ മതപണ്ഡിതന്റെ അടുത്ത് വിടുന്നത് ഈ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഈ നമ്മളിപ്പോ സംസാരിച്ചു പറഞ്ഞതുപോലെ ഒരു നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന, നമ്മൾ നോക്കുന്ന നമ്മുടെ കുട്ടികളിൽ അവർക്കൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അത് തിരിച്ചറിയാനുള്ള കഴിവ് ഈ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവണം, അല്ലേ? പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് പഠിത്തത്തിൽ ഒരു സ്ലോ ആവുകയാണെങ്കിൽ അത് അമ്മ ഒന്നീ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അച്ഛൻ മനസ്സിലാക്കണം. പഠിപ്പിക്കുന്ന ടീച്ചർ അത് മനസ്സിലാക്കും, അത് ഉറപ്പാണ്. അപ്പം സ്വന്തം വീട്ടിനകത്ത് അവർക്കുണ്ടാകുന്ന വിഷമതകൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഇന്ന് നമ്മുടെ പാരൻസിന് സമയമില്ല. അവരിതാ അന്ധവിശ്വാസത്തിന് പുറമെ. ഞാൻ പറയട്ടെ, ഇതിപ്പോ ഞാൻ ഒരു സമുദായത്തെ എന്ന് പറയണതൊന്നുമല്ല, ഇതിപ്പോ നമ്മുടെ സമൂഹത്തിൽ ഇത് നിരുപാധികം നിരന്തരം ഇതിപ്പം ഇങ്ങനെ ഒരു സമുദായത്തിലെ ഇത്തരത്തിലൊരാളുടെ പോയെങ്കിൽ മറ്റ് ജാതി മതസ്ഥര് വേറെ ഈ കുട്ടികളല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ ഒരു വീട്ടമ്മയാണെങ്കിൽ നേരെ ഒരു പൂജാരിയുടെ അടുത്തേക്ക് പോകുന്നു, പൂജാരി അവരെ നരബലി ചെയ്യാൻ പോകുന്നു.
പിന്നെ
അങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടില്ലേ, ഒരുപാട് കേട്ടു.
ഒരുപാടുണ്ട്, സ്ഥിരമായിട്ട് കേൾക്കുകയാണല്ലോ ഇപ്പോ.
അപ്പൊ ഈ യുഗത്തിലും അന്ധവിശ്വാസത്തിന്റെ പിറകെ അനാചാരത്തിന്റെ പിറകെ ഒക്കെ പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ
അവരവരുടെ കുട്ടികളോട് സംസാരിക്കാനോ അവരുടെ വിഷയങ്ങൾ കൈകാര്യം അതിന് സമയമില്ല.
അതിന് സമയം കണ്ടെത്തണം.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുപോകാനോ അവരുടെ ഭാവി തന്നെ ഇല്ലാതാവുകയാണേ.
അറിയാം, നമ്മളെ പ്രജിത തന്നെ ഒരിക്കൽ പറഞ്ഞില്ല, ഒരു കുട്ടി പറഞ്ഞ അച്ഛനൊരു മൊബൈല്, അച്ഛൻ 24 അച്ഛന്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു മൊബൈൽ ആകണമെങ്കിലും അങ്ങനെയെങ്കിലും ആയാൽ മതി എന്നാണ് ഒരു കുട്ടി പറഞ്ഞത്.
അതെ, എന്താവണം എന്ന് ചോദിച്ചപ്പോ എനിക്ക് മൊബൈലായാ മതി.
അല്ല, കുട്ടികളെ കുറിച്ച് കുട്ടികളെന്നല്ല, നമ്മൾ ഒരു വീട്ടില് ഭാര്യ, ഭർത്താവ്, മക്കള്, അങ്ങനെ ഒരു കുടുംബമാണെങ്കിൽ നമ്മൾ കുടുംബം നമ്മുടെ വീട്ടിലുള്ളവരോടൊക്കെ ഇടപഴകാനും കൂടെ സമയം നമ്മൾ കണ്ടെത്തണം.
അതെ, നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾക്ക് ഈ ഇടപഴകാൻ സമയമില്ല എന്ന് പറയുന്നതില്ലേ പ്രയോറിറ്റി തന്നെയാണ് ചേട്ടാ. കാരണം ഇപ്പൊ നമ്മൾ എത്രയൊക്കെ പലരും ഓഫീസിലിരിക്കുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും വീട്ടിൽ സംസാരിക്കാൻ സമയം ഉണ്ടാവില്ലേ, പക്ഷെ ബാക്കിയുള്ളവരോടൊക്കെ സംസാരിക്കാൻ വളരെയധികം സമയം കാണും. വീട്ടിൽ സംസാരിക്കാൻ പലർക്കും സമയമില്ല.
പിന്നെ നിരവധി നിരവധി വിഷയങ്ങളുണ്ട്.
അത് പ്രയോറിറ്റിയാണ്. ഈ പ്രയോറിറ്റി ഇല്ലാതെ ആകുമ്പോഴാണ് അവരവരുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലേക്കൊക്കെ നമ്മളൊക്കെ തന്നെ, അതായത് ഈ മാതാപിതാക്കൾ തന്നെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്.
അവസാനം ഇതൊക്കെ എത്തിയിരിക്കുന്നത് അച്ഛനും അമ്മയുടെ അടുത്ത് വന്ന് കണ്ടില്ലേ, അവർ കൊണ്ടുപോയി മതപണ്ഡിതന്റെ അടുത്താക്കി.
അതെ,
ഇപ്പൊ ആ കുട്ടിക്ക് മനസ്സിലിരുന്ന് വീർപ്പ് മുട്ടി.
ആ അത്തരത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
അതിനുശേഷം വേറെയും കഥകളൊക്കെ വന്നിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോഴേ ഈ പുരോഹിതന്മാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്?
റീത, ഇതിപ്പം ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയെന്നല്ലേ, ആൺകുട്ടികളെ പീഡിപ്പിച്ച മതപുരോഹിതന്മാരുണ്ട്.
ഉണ്ട്, ഉണ്ട്,
ആൺകുട്ടികളെ ക്ലാസ്സിന് പോണം, മദ്രസ ക്ലാസ്സിന് പോകുന്ന കൊച്ചു ആൺകുട്ടികളെ
ഉവ്വ്, ഉറപ്പായിട്ടും എന്തോരം വാർത്തകൾ വരുന്നു. ഇതിപ്പോ ഏത് സമുദായത്തിൻ്റെതും ആയിക്കോട്ടെ, ഈ പൂജാരിമാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോഴേ പലപ്പോഴും ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇവരൊക്കെ സത്യത്തിലൊരു പൂജാരി അല്ലെങ്കിൽ ഒരു പ്രീസ്റ്റ് എന്ന് പറയുന്നത് ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ സമൂഹത്തിലൊക്കെ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ,
അതിപ്പോ വിശ്വാസം ഉള്ളവനായിക്കോട്ടെ ഇല്ലാത്തവനായിക്കോട്ടെ. അപ്പൊ ആ ഒരു തലത്തിൽ നിൽക്കുമ്പോഴേ ദൈവത്തോട് അടുപ്പമുള്ള ആൾക്കാർക്ക് സത്യത്തിൽ കടുക്ക വെള്ളം കൊടുക്കേണ്ട അവസ്ഥയാണോ ചേട്ടാ?
അല്ല, അത് നമുക്ക് പറയേണ്ടി ഇപ്പൊ നമ്മൾ പറയുന്ന ക്രിസ്ത്യൻ പുരോഹിതന്മാരെ കാര്യമൊക്കെ പഴയതുപോലെയൊന്നുമല്ല. ഈ പറയുന്ന പോലെ ഞാനൊരു ക്രിസ്ത്യൻ മിഷണറിമാർ സ്കൂളിലൊക്കെ പഠിച്ച ആളാണ്, സിസ്റ്റേഴ്സിന്റെ സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ അന്നത്തെ കാലഘട്ടമാണോ ഇന്നത്തെ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ പറഞ്ഞ കടുക്ക വെള്ളം എന്നൊക്കെ പറയുന്നത് ശരിയായ, അത് നമ്മൾ ഈ മാറുന്ന സാഹചര്യത്തിൽ നമ്മൾ സിസ്റ്റർ അഭയ കേസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം മാറുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാകും, സംഭവിക്കുമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. നമുക്കൊരു റോബിൻ എന്ന് പറഞ്ഞ പാസ്റ്ററുടെ കാര്യം അല്ലെ, നമ്മളത് മറന്നിട്ടില്ല.
റോബിൻ അച്ഛൻ, അതെ അതെ,
അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ
ആ കുട്ടിയെ കല്യാണം കഴിച്ചെന്ന് പറയുന്നു ഈ അച്ഛൻ, റോബിൻ എന്ന് പറയുന്ന അച്ഛൻ തന്നെ ഈ
എന്തൊക്കെ എന്തൊക്കെ അഭ്യാസങ്ങളാണ് ഒരു മതത്തിന്റെ പേരിലേ ഇത്തരത്തിൽ മുതലെടുപ്പ് നടത്തുന്നതേ.
അല്ല, ഒന്നും കൂടെ എനിക്കിതിൽ പറയാനുണ്ട് പ്രജിത. ഈ മത പുരോഹിതന്റെ അടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞ ആ സംഭവം പോലെ തന്നെ എനിക്കൊരു കാര്യം പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ കല്യാണം ഒരു 18-കാരി ഡിഗ്രി വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു, അത് PG വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു.
അതെ.
ആ ഒരു പാവം പെൺകുട്ടി, ആ കുട്ടിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഈ പറയുന്ന അന്ന് ആ വരൻ, ആ കല്യാണം കഴിച്ച വ്യക്തിക്ക് ആ കുട്ടിയുടെ നിറം അന്ന് അവൻ ശ്രദ്ധിച്ചില്ലേ? അല്ലെങ്കിൽ തന്നെ നിറത്തിലെന്ത് കല്യാണം 20 ദിവസം കൊണ്ട് ആ കുട്ടി പോയി.
അതെ, 20 ദിവസം കൊണ്ട് ആ കുട്ടി മരണത്തിലേക്ക് നടന്നുപോയി.
ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ പറയാൻ യുവമാർക്കൊക്കെ കഴിയുന്നല്ലോ എന്നാണ് നമ്മളെ ചോദ്യം.
അത് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ, കല്യാണം അവളെ പോയി കാണുന്നു, ഇഷ്ടപ്പെടുന്നു, കെട്ടുന്നു. ഇപ്പോ അതിനുശേഷമാണ് ഈ പറയുന്ന പയ്യന്റെ മാതാപിതാക്കൾക്കുൾപ്പെടെ ഈ പെൺകുട്ടിക്ക് നിറമില്ല എന്ന് മനസ്സിലാവുന്നത്. ഇവൻ കണ്ടില്ല, ഈ ചെക്കൻ കണ്ടില്ല എന്ന് വിചാരിക്കുക, മാതാപിതാക്കൾ പോയി കാണുമല്ലോ. ഇത് അല്ല, വിവരമില്ല ഇല്ല എന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞാൽ ചാട്ടവാറിനടിക്കേണ്ട.
മാതാപിതാക്കൾക്കും വിവരമില്ല. പക്ഷെ പ്രജിത, ഇവർക്ക്
പക്ഷെ ഇതിലെ ചാട്ടവാറിനടിക്കേണ്ടത് ആരെയാണ് എന്നുള്ളതാണ്. മക്കൾക്ക് വിദ്യാഭ്യാസം എന്നുള്ള ആ പെൺകുട്ടിയുടെ അടുത്ത് നിറമല്ല നിന്റെ
അങ്ങനെയൊക്കെ പറയാൻ തോന്നണല്ലെന്നാണ്.
അല്ല, നിറമല്ല നിന്റെ സൗന്ദര്യം, സൗന്ദര്യത്തിന് ആധാരമാകുന്നത് നിറമല്ല എന്നുള്ളത് ചെറുപ്പം മുതലേക്ക് ഒരു അവബോധം നൽകി വളർത്തുകയാണെങ്കിലേ അത് വളരെയധികം നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല പ്രജിത, എനിക്കൊരു
ഒരു പക്ഷെ അവൾക്ക് ആത്മഹത്യയിലേക്ക് പോകാതിരിക്കാനെങ്കിലും കഴിയുമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആത്മഹത്യയിലേക്ക്, അതായത് 20 ദിവസം കൊണ്ട് പഠനത്തിൽ മുന്നാക്കം നിന്നിരുന്ന ഒരു കുട്ടി ഈ 20 ദിവസം കൊണ്ട് പിന്നോട്ട് പോവുകയാണ്.
അതും എത്ര വയസ്സാ കുട്ടിക്ക്?
വെറും നിസ്സാര പ്രായമുള്ള ഒരു പെൺകുട്ടിയാണേ.
അല്ല, ഇവരൊക്കെ നേരത്തെ തന്നെ കല്യാണം കഴിപ്പിക്കും. ഞാൻ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഒരു മതപുരോഹിതൻ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് സ്ത്രീയും പുരുഷനും ഒക്കെ വ്യായാമം ചെയ്യുന്നത് എക്സാമിന്റെ കാര്യം.
മെക്സവന്റെ കാര്യം പറഞ്ഞപ്പോ
ഈ പുരോഹിതന്മാർക്ക്, എൻ്റെ ഒരു സ്വാഭാവികമായൊരു സംശയമാണ്, ഈ പുരോഹിതന്മാർക്ക് ഈ കാണുന്ന നിത്യ കാഴ്ചകൾ, ഇപ്പൊ ഒരു കുട്ടി മരിച്ചു, ബഹുമാനപ്പെട്ട പുരോഹിത, നിങ്ങളൊന്നും ഈ കാഴ്ച കണ്ടിട്ട് ഇതിനൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്നില്ലല്ലോ എന്ന് അറിയാതെ ചോദിച്ചു പോവുകയാണ്,
അതെങ്ങനെ വരും ചേട്ടാ? ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോ കേട്ട ഒരു വാർത്ത മറ്റൊന്നാണ്.
അറിയാതെ ചോദിച്ചു പോവുക.
എന്താണെന്നറിയാമോ?
ആ
അതും 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നയാളാണ്. ഇത് ഈ പെൺകുട്ടി തിരിച്ചറിയുകയാണ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്നത് വാടക വീട്ടിലേക്കാണ്.
അതെ അതെ,
പിന്നീടാണ് ഈ പെൺകുട്ടി അറിയുന്നത് ശരിയായ വീട്ടില് ഇയാളുടെ വേറെ ഭാര്യയുണ്ട്, ആദ്യ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്.
ഇയാൾ വേറെ ഉണ്ട്, ആ വേറെ ഭാര്യയുണ്ട്.
ഇത് അറിഞ്ഞതിനെ തുടർന്ന് ഈ പെൺകുട്ടീനെ നിരന്തരം ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അവസാനം ഒരു ദിവസം ഇയാൾ പിണങ്ങി പോവുകയാണ്. പിണങ്ങി പോയിട്ട് ഇയാൾ വിളിച്ചിട്ട് പറയാണ്, 3 തവണ തലാക്ക് ചൊല്ലിയിട്ടുണ്ട്, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലാന്ന്.
അല്ല എനിക്ക്
ഈ മുത്തലാഖ് ഭേദഗതിയൊന്നും വന്നത് അറിയാതെയാണോ ഇയാൾ ഈ പോക്രിത്തരം ചെയ്തത് എന്നുള്ളതാണ്.
അല്ല അത് പറയുമ്പോ
ഇയാൾ ഈ അത് മതം, അതും ഈ പറയണ
ഉം, ഉം, ഉം.
ഇമാമാണെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പോ ഇതിപ്പോ ഒരു വിഭാഗത്തിന്റെ പറയുന്നില്ല, എല്ലാ വിഭാഗങ്ങളിലും ഇത്തരത്തിലും ഈ ശുദ്ധ പോക്രിത്തരം ചെയ്യുന്ന തെമ്മാടിത്തരം ചെയ്യുന്നവരൊക്കെ എല്ലാ വിഭാഗത്തിലും ഉണ്ടെന്നേ.
എല്ലാ എല്ലാ
ഈ ഇത്തരത്തിലുള്ളവന്മാരെ സത്യം പറഞ്ഞാ ചേട്ടാ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, നമ്മള് സൗദിയിലൊക്കെ പറഞ്ഞേക്കുന്ന പോലെ അപ്പൊ തന്നെ കഴുത്തറുത്ത് അല്ലെങ്കിൽ കൈകാലമൊക്കെ വെട്ടി അങ്ങ് ഇല്ലാണ്ടാക്കണമെന്നേ.
ഉം.
എന്തിനാ ഇവരൊക്കെ ജീവിക്കുന്നത്?
അല്ല, ഈ ജീവിക്കുന്നത് വളരെ സാങ്കേതിക വിദ്യയുടെ അങ്ങേയറ്റത്ത് ഇതില് അങ്ങനെ ഭയങ്കര ഔന്നിത്യത്തില്.
അത് പറയല് മാത്രമേ ഉള്ളൂ.
ആ അല്ല, എന്റെ സംശയം,
മനസ്സ് ഭയങ്കര ശുഷ്കമാണ്, ചിന്തിക്കാനുള്ള ശേഷിയില്ല.
അല്ല എന്റെ സംശയം ഞാൻ ചോദിച്ച തെറ്റോ ശരിയോ? ഈ പറയുന്ന കാന്തപുരം ഇമാമ കഴിഞ്ഞ ദിവസം, ഞാൻ ഇത്രയും നേരം പേര് പറഞ്ഞില്ല, ഈ പറഞ്ഞ മതപണ്ഡിതന് ഈ പറഞ്ഞ കാര്യം ആണും പെണ്ണും ഒരുമിച്ച് മിങ്കിൾ ചെയ്ത് പോകരുതെന്നൊക്കെ പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഇവർ കാണുന്നില്ല?
അവർക്ക് അതിലൊന്നും പറയുന്നില്ല.
ഇവരുടെ കാണുന്ന അതിലൊന്നും ഇവർക്ക് പറയാനൊന്നുമില്ലേ? അവരുടെ കുട്ടികളാണ് മരണപ്പെടുന്നത്. അവരുടെ കുട്ടികളെന്നല്ല, കുട്ടികൾ നമ്മുടേതും കൂടിയാ.
അതെ,
അവരുടെ എന്ന് പറയുന്നില്ല, അവർ പറയുന്നത് ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങൾ പറയുന്നതിൽ നിങ്ങൾ എന്ത്, ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ നിങ്ങളെന്ന് പറയാനും മാത്രമേ ഇപ്പൊ അറിയുന്നുള്ളൂ. അല്ലാതെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട്
പൊതുവായിട്ട് കുട്ടികളെ കുട്ടികളായിട്ട് കാണാനും ഒക്കെ കാണാനും പറ്റുന്നില്ല.
പൊതുസമൂഹത്തിൽ ഇത്തരം കാഴ്ചകൾ ഈ മതപണ്ഡിതരും കാണണമെന്നൊരു ഹമ്പിളായിട്ടുള്ള വളരെ താഴ്മയായ ഒരു റിക്വസ്റ്റാണ്.
അതെ അതെ, ഏതൊരു മതവിഭാഗത്തിൻ്റെതോ ആയിക്കോട്ടെ, പുരോഹിതന്മാർ നോക്കിക്കാണുമ്പോൾ കുട്ടികൾക്ക് സംഭവിക്കുന്നതിനെ കുട്ടികളെ കുട്ടികളായിട്ട് കാണണം.
ഇതൊക്കെ ഒരു നിയമം കൊണ്ടൊക്കെ ഉണ്ടാക്കേണ്ടതാ ആണേ,
എന്നാ ചേട്ടൻ ഇപ്പൊ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഞങ്ങളുടെ അങ്ങനെ എന്തിനാണ് പറയുന്നത്?
അതൊക്കെ ഉള്ളൂ.
അത്തരത്തിൽ ശോഷിക്കുക. ചേട്ടൻ പറഞ്ഞില്ലേ ഇപ്പോ വിവര സാങ്കേതിക വിദ്യ അങ്ങേറി, പക്ഷെ ചിന്തിക്കാനുള്ള ശേഷി കുറഞ്ഞുപോയി.
എല്ലാം അങ്ങ് കയറി. ഇപ്പോഴും കിടക്കുന്നത് എല്ലാം കൂപ മണ്ടൂക്കങ്ങളാ, എല്ലാം മറ്റേ കുളത്തിലെ തവളകളെ, പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ തന്നെയാ.
അതെ, പൊട്ടക്കിണറ്റിലെ തവളയാണ്.
പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയുമ്പോ അത് മാത്രമേ കാണുന്നുള്ളൂ.
അതല്ലാതെ ഇപ്പൊ നോക്കിക്കോളൂ, ഇതിപ്പോ പറഞ്ഞതിന്റെ പേരിൽ വേണേ നമുക്ക് പൊങ്കാല ഇടാൻ വേണ്ടി കുറെ പേരുണ്ടാവും.
ഇട്ടോട്ടെ, പൊങ്കാലയൊക്കെ ഇട്ടോട്ടെ,
പൊങ്കാല ഇട, അതാ ഞാൻ പറഞ്ഞത്, ഈ കൂപമണ്ഡൂകങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പൊങ്കാല ഇട്ട് ആർമാദിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഇപ്പൊ പറഞ്ഞു വന്ന പോലെ തന്നെ ഈ പെൺകുട്ടി ഇനി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം, ജീവിത സാഹചര്യം അത് മികച്ചതായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ചേട്ടന്? ഈ പറയുന്ന ഒരിക്കലും അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ എത്രത്തോളം ആളുകൾക്ക് പറ്റും?
ഒരിക്കലുമില്ല.
ഇത്രയേറെ ആളുകൾ അവളെ പീഡിപ്പിച്ചിരിക്കും. ഇതിനു മുമ്പ് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് മറ്റൊരു പീഡന കേസ് പത്തനംതിട്ടയിൽ നിന്ന് തന്നെ വന്നത്.
നമ്മള് പത്തനംതിട്ട എല്ലാം കൗമാരക്കാരും കല്യാണം വരെ കഴിഞ്ഞാലും കല്യാണം
കൗമാരക്കാരെ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട രീതിയിൽ അവരുടെ ഒരു അതെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കേണ്ടി വരും.
അല്ല, വീട്ടുകാർ തന്നെ ആദ്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പോ പറഞ്ഞതുപോലെ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ അച്ഛനമ്മമാർ തന്നെ, കാര്യം അവർക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് ചിലപ്പോൾ അച്ഛനമ്മമാർക്ക് വയസ്സ് 52 ഉണ്ടാകും, അല്ലെങ്കിൽ 55 ഉണ്ടാകും, അതിൽ കൂടുതലുണ്ടാകും. പക്ഷെ അവരെക്കാളും കാര്യങ്ങൾ ഈ കുട്ടികൾക്കറിയാം. കാര്യം അത്ര സാങ്കേതിക വിദ്യ വളർന്നിരിക്കുവാണ്. അവർ നമ്മളെ ഇങ്ങോട്ട് പല കാര്യങ്ങളും പഠിപ്പിച്ചു തരും. ശരി ആവട്ടെ, എന്നിരിക്കലും അവരുടെ ഓരോ മൂവ്മെന്റ്സും നോക്കാൻ ഒരു അല്പസമയം.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ചേട്ടാ. ഈ പറയുന്ന ഒരു തവണ ഈ കുട്ടിക്ക് പീഡിപ്പിക്കപ്പെടുന്നു, അവൾക്ക് പറയാൻ പറ്റില്ല.
അതെ
രണ്ടാമത്തെ തവണ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ രണ്ടാമത്തെ തവണയും കഴിഞ്ഞ് ഇവള് പീഡിപ്പിക്കപ്പെടുന്ന വിവരം ഈ വീട്ടുകാർ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ ഇവൾ തന്നെ മറച്ചു വെക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ടാവും.
അതെ ഉണ്ടോ?
ഒന്നില്ലെങ്കിൽ ഒരു വധഭീഷണി, അല്ലെങ്കിൽ ഇവളെ മറ്റെന്തെങ്കിലും തരത്തിൽ ഈ കുട്ടികളെ
അല്ല, ഇപ്പൊ ആ കുട്ടിയുടെ ചിത്രങ്ങളെന്തോ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തൽ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരിക്കലെങ്കിലും ഈ വീട്ടുകാർ ഈ ഭീഷണിയെ കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിൽ ഇത്രയേറെ പേരിലേക്ക് ഈ കാര്യങ്ങൾ എത്തില്ലായിരുന്നു.
അല്ല, ആ കുട്ടിയൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പ്രീത കുറച്ചു മുമ്പ് പറഞ്ഞ പൊങ്കാലയിടുന്നെന്ന്, ഈ ഓരോരുത്തർക്ക് അവനോന് വേദന വരുമ്പോഴേ ആ വേദന എന്താണെന്ന് പൊങ്കാല ഇടുന്നവരും പൊങ്കാല ഇടാത്തവരും മനസ്സിലാക്കേണ്ട ഒരു വേദന. ഇപ്പൊ എന്റെ കൈ മുറിഞ്ഞാലേ എനിക്ക് വേദന ഉണ്ടാവുള്ളൂ, പൊങ്കാല ഇടുന്നവനും കൈ മുറിഞ്ഞാലേ അവന്റെ ആ വേദന അറിയുള്ളൂ. അപ്പൊ വേദന ശരിക്കും നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പൊ ചേട്ടന് രണ്ട് പെൺമക്കളാണ്, എനിക്കൊരു മകളാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഭയങ്കരമായൊരു സ്ട്രെസ് ഉണ്ട്.
ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട്.
കാരണം എന്താണെന്നറിയോ, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോഴേ ചുറ്റുമുള്ളവരൊക്കെ ഏത് തരത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ് ഇല്ലേ?
നമ്മൾ ജീവിക്കുന്ന സമൂഹം അങ്ങനെയാണ്. അല്ല, പ്രജിത പറയുന്നത് ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
നമ്മുടെ മക്കളൊക്കെ ഇപ്പൊ പുറത്തു പോയി വരുന്നത് വരെ ഒരു സത്യം പറയാൻ ചേട്ടാ, ഞാൻ ആ ഒരു പ്രായത്തിലായിരിക്കുമ്പോ എനിക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ വളരെ സെക്യൂർ ആയിട്ട് ഞാൻ പോയി വരുന്നു എന്നുള്ളതാണ്.
പക്ഷെ അന്നത്തെ കാലാവസ്ഥ അല്ല.
പക്ഷെ അതെ, പക്ഷെ ഇന്ന് എൻ്റെ മകൾ, എനിക്കൊരു മകളുണ്ടായി കഴിഞ്ഞപ്പോൾ അവൾ ചെറിയ കുട്ടിയാണ്, പക്ഷെ അവൾ ക്ലാസ്സിൽ പോയി തിരിച്ചു വന്നു എന്ന് കേൾക്കുന്നത് വരെ എൻ്റെ മനസ്സിൽ അങ്കലാപ്പാണ്. എന്തിന് ഞാൻ വലുതായ സമയത്ത് എൻ്റെ അച്ഛനമ്മയോ അനുഭവിച്ച ഒരു അങ്കലാപ്പ് എന്തെന്ന് ഈ പ്രായത്തിൽ, അതായത് ഈ സാഹചര്യം മാറിയതുകൊണ്ട് ഈ പ്രായത്തിലേ ഞാൻ അനുഭവിക്കുകയാണ്. ഇതിപ്പോ എൻ്റെ മാത്രമല്ല, എല്ലാ അമ്മമാരുടെയും ഒരു അവസ്ഥ ഇതായിരിക്കും. ഞാൻ അച്ഛന്മാരുടെ പറയാത്തതല്ല, പക്ഷേ
അല്ല, അത് പ്രജിത ഒരു സംഗതി കൂടെ പറയാം. അമ്മ അമ്മയാകണം, അച്ഛൻ അച്ഛനാകണം, എങ്കിലേ ആ വേദനയൊക്കെ തോന്നുള്ളൂ.
അതെ, മക്കളെ എറിഞ്ഞു കൊല്ലുന്ന അമ്മമാർക്കും മക്കളല്ലാതെ പോകുന്ന അച്ഛന്മാർക്കും ഒന്നും ഇത് തോന്നണമെന്നില്ല.
അമ്മ അമ്മയാകണം. അമ്മ അമ്മയാകുന്നത് എങ്ങനെയാണ്?
പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഉള്ളുകൊണ്ട് വേദന തോന്നുന്നത് കൊണ്ടാണ്.
അല്ല, ഇത് അല്ല, നമ്മൾ ഈ പറയുന്നത് സമൂഹത്തിൽ ഒരു 10 പേരെങ്കിലും ചോദിക്കുന്ന ചോദ്യവും അവർ ആലോചിക്കുന്നതുമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. എല്ലാവരും ഇതേപോലെ ചിന്തിക്കുമോ എന്ന് നമുക്കറിയില്ല. എങ്കിലും ഒരു 10 പേരെങ്കിലും ഇത്തരത്തിൽ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നാം ഇതിലൂടെ ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ.
സത്യത്തിൽ ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ള ശിക്ഷകൾ തന്നെ നൽകണം എന്നുള്ളതാണ്.
അല്ല, അതിന് ആദ്യം നിയമവ്യവസ്ഥയിൽ കുറച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കാര്യം അതിനെ ഈ നിയമം കൈകാര്യം ചെയ്യുന്ന ഭരണത്തിലിരിക്കുന്നവർ, നിയമ നിർമ്മാണം ഒക്കെ വരുന്ന ഭരണത്തിലിരിക്കുന്നവർ ആദ്യം മനുഷ്യരാകണം.
അതെ,
മനുഷ്യരായാലേ ഈ മാനുഷിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. മനുഷ്യരായി മാനുഷിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാലേ ഈ കാര്യങ്ങൾ ഒരു നിയമവ്യവസ്ഥ കൊണ്ടുവരാൻ പറ്റൂ. നിയമവ്യവസ്ഥ കൊണ്ടുവന്നാലേ ഇതിനൊക്കെ ഒരു വിലങ്ങുണ്ടാവാൻ പറ്റൂ, അല്ലാതെ വേറൊന്നും ഉണ്ടാകാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ അല്ല, അത് ഈ പറയുന്ന പോലെ ഞാനിപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളൊന്നുമായിട്ട് പറയുന്നതല്ല.
അതുവരെ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
നരേന്ദ്രമോദി എന്ന ഭരണാധികാരിക്ക് ഒരു വേള ചിലപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കാനും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ രണ്ടാമതൊരു ഭരണത്തിൽ ചില മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ഒരു അതെ വന്നു വന്നു
പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ കൂടെ ഭാഗമായതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതൊരു നിയമം കൊണ്ട് മാത്രമേ
അതായത് ഇത്തരത്തിൽ റേപ്പ് ചെയ്യപ്പെടുന്ന കുറ്റവാളിയെ, റേപ്പ് ചെയ്യുന്ന അവർക്കെതിരെ കൃത്യമായ രീതിയിലുള്ള ഒരു കർശനമായ നിയമവ്യവസ്ഥ വരണം.
തീർച്ചയായിട്ടും ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള നിയമവ്യവസ്ഥ തന്നെ വരണം. കാര്യം 17 വയസ്സും 18, കാര്യം നമുക്ക് പറഞ്ഞു പോകുന്നില്ല. 17 വയസ്സും 18 വയസ്സെന്ന് പറയുന്ന ആ പ്രായം, അല്ലെങ്കിൽ പോട്ടെ 7 വയസ്സ് 8 വയസ്സായ കുട്ടികൾ മനസ്സിലുണ്ടാകുന്ന മുറിവ് അത് ആ കുട്ടിയുടെ ഇനി ഏത് കാലഘട്ടത്തിൽ ആ കുട്ടി ഇനി മറ്റൊരാളുടെ വിവാഹം കഴിച്ചു കൊടുത്താലും, വിവാഹം കഴിഞ്ഞ ആ കുട്ടി രണ്ടുപേരുടെ രണ്ട് കുട്ടികളുടെ അമ്മയായാലും ആ കുട്ടിയുടെ മനസ്സിലേറ്റ മുറിവ് ഏതൊരു പ്രായത്തിലും ആദ്യമായിട്ടെന്ന ആ മുറിവ്, മനസ്സിലേക്കുന്ന ആ മുറിവ് ഒരിക്കലും മാഞ്ഞു പോവില്ല.
ഏതൊരു പ്രായത്തിലെത്തിയാലും ആ ട്രോമ മാറില്ല, മാറില്ല.
ഇത് അത്രയും സീരിയസ് ആയ ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ, മറ്റൊരു ഏത് തരത്തിൽ ചിന്തിച്ചാലും.